bahrain ഇലെ പ്രവാസികളായ രക്ഷിതാക്കളോടാണ്. നിങ്ങളുടെ കുട്ടികൾ സ്മാർട്ട് ഫോണിലോ ടാബിലോ പ്ലേ സ്റ്റേഷനിലോ കളിക്കുന്ന ഗെയിമുകൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇനി മുതൽ കുട്ടികൾക്ക് ഓൺലൈൻ ഗെയിമുകൾ വാങ്ങി നൽകുന്ന മാതാപിതാക്കൾ ഗെയിമിന്റെ ഉള്ളടക്കം പരിശോധിക്കണമെന്നും അവയുടെ പ്രായപരിധി ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ് Hidd പോലീസ് സ്റ്റേഷൻ മേധാവി കേണൽ ഡോക്ടർ ഒസാമ ബഹർ. ചില ഗെയിമുകളിൽ അസഭ്യ വാക്കുകൾ, ചൂതാട്ടം, അനുചിതമായ വസ്ത്രധാരണം, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലോകമെമ്പാടുമായി ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഗെയിം കളിക്കാരുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഗെയിമുകളുടെ കവറുകളിൽ കമ്പനികൾ ഏജ് റേറ്റിംഗ് രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ ഒരു കമ്പനി നൽകുന്ന റേറ്റിംഗും രാജ്യം നൽകുന്ന റേറ്റിംഗും യൂറോപ്യൻ യൂണിയൻ നൽകുന്ന റേറ്റിംഗും തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ പാൻ യൂറോപ്യൻ ഗെയിം ഇൻഫർമേഷൻ അഥവാ പെഗി ഗെയിം റേറ്റിംഗ് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. ഇതനുസരിച്ച് പെഗിയിൽ മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനാറ്, പതിനെട്ട് എന്നിങ്ങനെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ റേറ്റിംഗുകൾ നൽകുന്നുണ്ട്. മൂന്ന് എന്നാൽ എല്ലാ പ്രായക്കാർക്കും കളിക്കാൻ അനുയോജ്യമായ ഗെയിമാണ്. ഏഴ് എന്നത് ഏഴ് വയസ്സിനും അതിനു മുകളിലുള്ള കുട്ടികൾക്ക് അനുയോജ്യമായതും പതിനെട്ട് എന്നത് മുതിർന്നവർക്ക് മാത്രമുള്ള ഗെയിമുകളുമായാണ് സൂചിപ്പിക്കുന്നത്. വടക്കേ അമേരിക്കയിലെ ഗെയിമുകൾക്കായി എന്റർടൈൻമെന്റ് സോഫ്റ്റ്വെയർ റേറ്റിംഗ് ബോർഡ് അഥവാ ഇ എസ് ആർ ബി എന്ന സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഇ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഗെയിമുകൾ, ഇ ടെൻ പ്ലസ് പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക്, ടി പതിമൂന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക്, എം കുറഞ്ഞത് പതിനേഴ് വയസ്സുള്ളവർക്ക്, എ ഒ മുതിർന്നവർക്ക് മാത്രം എന്നിങ്ങനെയാണ് റേറ്റിംഗുകൾ. ഈ റേറ്റിംഗുകൾ ഗെയിമിന്റെ ഉള്ളടക്കം എന്താണെന്ന് സൂചിപ്പിക്കുന്നതിനാൽ കുട്ടികൾക്ക് ഗെയിം വാങ്ങുന്നതിന് മുൻപ് മാതാപിതാക്കൾ ഇത് ശ്രദ്ധിക്കണം. കൂടാതെ കുട്ടികളുടെ ഗെയിമിംഗ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഗെയിമിംഗ് സാമഗ്രികളും സ്ക്രീനും വീടിന്റെ തുറന്ന സ്ഥലങ്ങളിൽ വെക്കണം. ദിവസവും രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഗെയിം കളിക്കാൻ കുട്ടികളെ അനുവദിക്കുകയും ചെയ്യരുത്.